അല്ലലില്ലാതൊന്നു വീടു കഴിയുവാൻ പത്ത് കഴിഞ്ഞപ്പോൾ ഗൾഫില് പോയി. ഉമ്മാനെയുപ്പാനെ പെങ്ങളനീയനെ ഒക്കെയും വിട്ടിട്ട് യാത്രയായി. അല്ലലില്ലാതൊന്നു വീടു കഴിയുവാൻ പത്ത് കഴിഞ്ഞപ്പോൾ ഗൾഫില് പോയി. ഉമ്മാനെയുപ്പാനെ പെങ്ങളനീയനെ ഒക്കെയും വിട്ടിട്ട് യാത്രയായി. ആദ്യമായി വിമാനം കണ്ടതിൻ സന്തോഷം ഉയരത്തിൽ പൊങ്ങിയപ്പം വേദനയായി. സ്വപ്നങ്ങളൊത്തിരി കണ്ടു ഞാനന്ന് അറബിതൻ നാട്ടിൽ പറന്നിറങ്ങി. ഓണത്തിനന്നും കുബൂസു തന്നെ, ഉണ്ണി പിറന്നാൽ കുബൂസു തന്നെ. ആഘോഷമങ്ങ് എന്താണെങ്കിലും വീട്ടിലെല്ലാരും ഒന്നിച്ചുകൂടാൻ എൻ്റെ ആഘോഷങ്ങൾ മാറ്റിവച്ച് അന്നും പണിക്ക് ഞാൻ പോയിടുന്നു. വർഷം രണ്ടാകുമ്പോൾ അറബി തരുന്നൊരു ടിക്കറ്റിനായി ഞാൻ കാത്തുനിന്നു. പുത്തനുടുപ്പുകൾ മണമുള്ള അത്തറും വീട്ടുകാർക്കായി ഞാൻ വാങ്ങിവച്ചു. കൂടെ മുറിയിൽ ഉള്ളൊരു ചേട്ടൻ്റെ കയ്യിന്ന് വായിപ്പ വാങ്ങിയിട്ട് മിന്നുന്ന കുപ്പായ ചോക്ലേറ്റ് മിഠായി വാച്ച് ഷൂസുമായി വന്നിറങ്ങി. പണ്ടത്തെ ചങ്ങാതിമാരെ കാണുവ ചെന്നൊരു നേരത്തെ ചോദ്യമീതായി, എപ്പോഴാ മോനെ വന്നതു നീ, ഇനി എപ്പോഴാ നിന്റെ തിരിച്ചുപോക്ക്?
പെരുന്നാളു കൂടുവാൻ ആശയോടെ ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ പെട്ടുപോയി. രസീതു കുറ്റിയും പിടിച്ചോണ്ട് കമ്മിറ്റി പതിനായിരം അങ്ങ് എഴുതുവാട്ടോ. കവലയിൽ ചെന്നപ്പോൾ കടയിലെ ചേച്ചി കല്യാണം ഇപ്പോഴ് നോക്കണുണ്ടോ? ഉറങ്ങി എണീറ്റ് ഞാൻ മുറ്റത്ത് വന്നപ്പോൾ ഇൻഷുറൻസിൻ്റെ ഏജന്റുമാർ. അങ്ങനെ മുപ്പത് നാളും കഴിഞ്ഞു, കയ്യിലെ കാശൊക്കെ തീർന്നു പോയി. രണ്ടാണ്ട് കഴിയുമ്പോൾ വീണ്ടും കാണാമെന്ന് പാവം ഞാൻ പ്രവാസി പോകുവാട്ടോ, പാവം ഞാൻ പ്രവാസി പോകുവാട്ടോ, പാവം ഞാൻ പ്രവാസി പോകുവാട്ടോ.